എന്നാലും ചിത്രാമ്മയോട് ചിത്രാമ്മയുടെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് തോന്നുന്നു.
ആ ആ അതെ അതെ.
ആ, അങ്ങനെയാണോ? അങ്ങനെയാണ്, അങ്ങനെയാണ്. ചിത്രാമ്മനെ എപ്പോഴെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ, അങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എപ്പോ? ആ ആ നാല്.
അത് രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ല ഇരുപത്തി മൂന്നില് ഡിസംബർ ഇരുപത്തി മൂന്നിന് കാണാൻ പറ്റി.
ആ, കാണാൻ പറ്റി. ആഹാ.
അത് കുഞ്ഞിലേ മുതൽ ഞാനിങ്ങനെ കാണണായിരുന്നു കാണണായിരുന്നു വിചാരിക്കും എപ്പോഴും.
ഉം ഉം.
എന്നിട്ട് ഞാൻ ചിത്രാമ്മേരെ ഇൻസ്റ്റയിലോ യൂട്യൂബിലെല്ലാം ചിത്രാമ്മേരെ പാട്ടെല്ലാം കണ്ടാ ഞാൻ എന്തെല്ലോ പോയിട്ട് കമന്റ് ചെയ്യും.
ആ ആ ആ ആ.
വെറുതെ, ആരും കാണുമൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ കമന്റ് ചെയ്യും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, കാണണമെന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്.
ഓ,
പിന്നെ ഞാൻ ചിത്രാമ്മേരെ അക്കൗണ്ടിലേക്ക് മെയ് മെസ്സേജ് അയക്കും, മെയിൽ അയക്കും, അങ്ങനെയെല്ലാം.
അയ്യടാ.
പക്ഷെ അങ്ങനെ കാണുകയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ അയക്കും.
ആ ആ
എന്നിട്ട് പിന്നെ അപ്പോഴാണ് ഏഹ് അങ്ങനെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ഇത് ചിത്രാമ്മേരെ പേപ്പറിലെല്ലാം ഇങ്ങനെ എന്തെങ്കിലും ന്യൂസ് എല്ലാം വന്നെങ്കിൽ ഞാൻ അത് കാണുന്നില്ല, എനിക്ക് കാ വായിക്കാൻ കാണുന്നില്ലെങ്കിൽ ഞാൻ അത് എടുത്തിട്ട് വെക്കും, വെറുതെ സൂക്ഷിച്ച് വെക്കും അങ്ങനെ.
ആ ആ. ഉം ഉം ഉം.
ആ
അല്ല, പത്രത്തിലുണ്ടെന്ന് ആ, പത്രം ആരെങ്കിലും വായിച്ചു തരുമോ?
അത് അമ്മയോ അച്ഛനാരെങ്കിലും പറയും ഫോട്ടോ ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്.
പറയും. ആ, ആണ്. ആ ആ.
ആ അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് ഈ ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് നമ്മളെ കാസർഗോഡ് ബേക്കൽ ബീച്ച് ഉണ്ട്, അവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, ഇന്റർനാഷണൽ ഫെസ്റ്റ്.
ഉം. ആ ആ. ഓ.
അപ്പൊ അവിടെ ചിത്രാമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് കേട്ടപ്പോ എനിക്ക് എക്സൈറ്റ്മെന്റ് ആയി.
ആ ഏ.
എനിക്ക് കാണണം കാണണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് കുറേ ആളെ വിളിച്ചു, എനിക്കൊരു അവസരം ഉണ്ടാക്കി തരുമോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാ മതി എനിക്ക് എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം ഉം.
അപ്പൊ പറഞ്ഞു അങ്ങനെ കാണാനൊന്നും കഴിയില്ല, കുറെ വി I Ps എല്ലാം ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞിട്ട് ലാസ്റ്റ് മൊമെന്റ് വരെ കാണാൻ പറ്റൂല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിനി.
ആ. ഉം. ആ.
എന്നിട്ട് പിന്നെ ലാസ്റ്റ് ആകുമ്പോ നമ്മളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് ബേബി മാഡം.
ഉം ഉം.
അപ്പൊ ബേബി അമ്മ എന്നാ ഞാൻ വിളിക്കല്. അപ്പൊ ആ ലാസ്റ്റ് അവര് എന്നോട് പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞിട്ട് ഓ അവരെന്നെ കൊണ്ടുപോയി.
ആ. അമ്മ. ആ ആ.
കൊണ്ടുപോയിട്ട് ഒരു ആ സംസാരിച്ചു.
സംസാരിച്ചോ? ആ
കണ്ടു. കണ്ടപാട് എനിക്ക് എന്തെല്ലോ പറയണം എന്നെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടപാട് പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കൊറേ കരഞ്ഞു ചിത്രം.
ആ. ഓയ് ഓയ്ശോ. ആ, ചിത്രാമ്മയുടെ പറഞ്ഞോ എനിക്ക് അമ്മയെ പോലെയാണെന്നൊക്കെ?
അതൊന്നും പറഞ്ഞിട്ടാ അതെല്ലാം പറയണമെന്ന് വിചാരിച്ചിട്ട് പോയത്. പക്ഷെ അതൊന്നും
ആ, അതെല്ലാം ഒന്നും കിട്ടിയില്ല, എല്ലാം കയ്യിൽ നിന്ന് പോയി അല്ലേ?
കയ്യിന്ന് പോയി. എന്റെ ഫോട്ടോയിൽ നോക്കുമ്പോ ഫുള്ള് കരഞ്ഞ ഫോട്ടോ മാത്രമേ.
അശ്ശോ. കാണാനുള്ള സന്തോഷത്തിൽ പോയിട്ട് അവസാനം അവിടെ പോയി കരഞ്ഞു കൊളാക്കി, കരഞ്ഞു കൊളാക്കി.
ആ
അങ്ങനെ കാണാൻ പറ്റി എന്തായാലും.
കാണാൻ പറ്റി. എനിക്കൊരു ഫോട്ടോ ഞാൻ ചിത്രാമ്മയും ഞാനും കൂടിയിട്ട് എഡിറ്റ് ചെയ്തിട്ടൊരു ഫോട്ടോ ചിത്രാമ്മ ഗിഫ്റ്റ് ആയിട്ട് അങ്ങനെ കൊടുത്തു.
ഉം. ആ ആ ആ ആഹാ. ചിത്രാമ്മനെ ഇപ്പൊ കണ്ട കണ്ടപ്പോ സമാധാനത്തിൽ കാണാൻ പറ്റിയെന്ന് വിചാരിച്ചോ?
ഉം. ഉം.
എക്സൈറ്റ്മെന്റ് ഒക്കെ മാറി.
ഉം.
ഒരു പാട്ട് പാടി കൊടുക്കാൻ പറഞ്ഞാ ഏത് പാട്ട് പാടി കൊടുക്കും?
ഉം.
ആലോചിക്കാൻ പറ്റൂല കേട്ടോ, പെട്ടെന്ന് പാടണം. ചുമ്മാ ആലോചിച്ചോ ആലോചിച്ചോ.
ചിത്രാമ്മ ചിത്രാമ്മേനെ കണ്ട ചിത്രാമ്മ എനക്ക് പാടിത്തരണം എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു പാട്ടുണ്ട്.
ആ ആ, എന്നാ ശരി, അത് പാട്. ആ.
ആം. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ പൂവേ.